നിങ്ങൾക്കെല്ലാം ഏത് രീതിയിൽ നന്ദി പറയണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങൾ വന്നത് തന്നെ ഈ സ്ഥാപനത്തെ സംബന്ധിച്ചൊരു വലിയ സംഗതിയാണ്. ഇത്രയും ശബ്ദം ഈ ചുറ്റുപാടും ആദ്യം കേട്ടത് അവരെങ്കിലും ചിന്തിക്കും എന്തോ നടക്കുന്നുണ്ട് അവിടെയെന്ന്. ഇവരൊന്നും അധികം സംസാരിക്കുന്ന ആളുകളല്ല. നമ്മ സംസാരിക്കാനും പാട്ട് പാടാനുമുള്ള ആളുകൾ വരുമ്പോഴത്തേക്കിന് ഭക്ഷണത്തിൻ്റെ ശേഷം അവർക്ക് എന്തൊരു വലിയ എൻ്റർടൈൻമെൻ്റ് ആണെന്നറിയാമോ? നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്നത് പലപ്പോഴും നമ്മളത് ഇഗ്നോർ ചെയ്യും. പക്ഷെ അവർക്കത് വലിയൊരു അസറ്റായിട്ട് വലിയ സന്തോഷമായിട്ട് മാറുന്ന ഒരു അവസ്ഥയാണ്. ഇവിടെ വന്ന് നിങ്ങൾ പാട്ട് പാടി, അത് തന്നെ ഒരു വലിയ സംഗതിയാണ്. അത്രയും ആളുകളെ കൂട്ടിക്കൊണ്ട് വന്ന് ഞാൻ ഇവിടുന്ന് എനിക്ക് അധികം തന്നെ ഇരിക്കാൻ പറ്റിയില്ല, കാരണം അതുപോലെ ശബ്ദമായിരുന്നുകൊണ്ട് ഞാൻ അകത്തോട്ട് മാറിപ്പോയതാണ്. പക്ഷേ ഇവിടെയുള്ള പാട്ടുകാരെല്ലാം എ ക്ലാസ് പാട്ടുകാരാണ്. നമ്മളവർക്ക് ഇങ്ങനെ പാട്ട് കേൾക്കണമെങ്കിൽ തന്നെ അതുപോലെയുള്ള സ്ഥലത്ത് പോയി പൈസ കൊടുത്ത് വെയിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇങ്ങനൊരു പാട്ട് കേൾക്കാൻ പറ്റുള്ളൂ. അത്രയും വലിയ അമൂല്യമായ ഒരു സമ്പത്ത് ഞങ്ങൾക്ക് ഇവിടെ കൊണ്ട് തന്നു എന്ന് പറയുന്നത് ഈ പൈസ കഴിഞ്ഞൊക്കെ വലുതാണ്. ദൈവം ഞങ്ങൾക്ക് തരുന്നതായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഇങ്ങനെയാണ്. നിങ്ങൾ വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഈ മാസം നിങ്ങൾ വരുമെന്ന് ഞങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയില്ല. പക്ഷേ ദൈവം ഓരോ സമയത്തും ഓരോരുത്തരുടെ മനസ്സിൽ തോന്നിക്കും ഇങ്ങനൊരു സ്ഥലമുണ്ട്, ആരോരും ഇല്ലാത്ത ആളെ നോക്കുന്ന സ്ഥലമുണ്ട്, നാളത്തെ പണം എവിടുന്ന് വരുന്നു ഞങ്ങൾ അറിയുന്നില്ല. പക്ഷെ ഒന്നറിയുന്നുണ്ട്, നാളത്തെ പണം ദൈവം കരുതിയിട്ടുണ്ട്, ആ ആളിനെ അയക്കുകയും ചെയ്യുമെന്നുള്ളത്. അത് ഞങ്ങൾക്കൊരു വിശ്വാസവും ഉറപ്പുമാണ്. ഈ നിങ്ങൾ ഈ കാണുന്നതെല്ലാം ഉണ്ടല്ലോ, ഇത് ഈ വീട് മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ.